കസ്റ്റമേഴ്സിനെ ചീത്തയാക്കുന്നത് ഒരു പരിധി വരെ ബിസിനസ്സുകാർ തന്നെയാണ്.
കസ്റ്റമർ is dash എന്ന് പറഞ്ഞത്.
കുറെ ക്ഷമിച്ചിരുന്ന് കേട്ടു എന്നുള്ളതാണ്. business ബ്ലഡിലുള്ള ആൾക്കാരാണ്. നന്നായി സംസാരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് ഇത്രയും കാലത്ത് ഒരു പത്ത് വർഷത്തെ ബിസിനസ്സുകാരോടൊപ്പമുള്ള ജീവിതത്തിൽ എനിക്ക് തോന്നിയിട്ടില്ല. അത് അയാൾക്ക് തന്നെ തിരിച്ചടിയായിട്ട് മാറുമെന്നുള്ളതാണ്. അതിന്റെ ഒരു ഉദാഹരണം നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു.
നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ റീച്ച് ആകുന്നത്
ഇത്തരത്തിലുള്ള മോട്ടിവേഷനുകൾ ബിസിനസ്സുകാർക്ക് വേണോ വേണ്ടേ എന്നുള്ളതാണ്. ബിസിനസ്സുകാർക്ക്
പ്രത്യേകിച്ച് kozhikode പോലത്തെ നഗരത്തിൽ ചെന്നാണ് ക്ലാസ് എടുക്കുമ്പോൾ അവിടെയുള്ള ബിസിനസ്സേഴ്സ് എന്ന് പറയുമ്പോൾ.
ശരിക്കും എന്താണ് വേണ്ടത്? കമന്റുകളുടെ ഒരു മനഃശാസ്ത്രം എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് വിശകലനം ചെയ്യാവുന്നതാണ്. കോഴിക്കോട്ടെ പറ്റി പറഞ്ഞപ്പം ഒരു രസകരമായ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, കോഴിക്കോട്ടുകാർ business ബ്ലഡിലുള്ള ആൾക്കാരാണ്. അവർ പരമ്പരാഗതമായി സാമൂതിരിയുടെ കാലം മുതൽ തന്നെ നല്ല രീതിയിൽ എത്തിക്കൽ business ചെയ്യുന്ന ആളുകളാണ് കോഴിക്കോടുള്ള ആൾക്കാർ. അതേപോലെ തന്നെ അവര് ഭയങ്കരമായിട്ട് ആതിഥേയ മര്യാദയുള്ള ആൾക്കാരാണ്. അതിഥികളെ സ്വീകരിക്കുന്ന കാര്യത്തിലും അവരെ ഭക്ഷിപ്പിക്കുന്ന കാര്യത്തിലും അവരോട് മാന്യമായി പെരുമാറുന്ന കാര്യത്തിലൊക്കെ ഒരു എക്സ്ട്രീമായിട്ട് കാണുന്ന ആളുകളാണ്. പൊതുവെ കേരളത്തിൽ അങ്ങനത്തെ അത്ര പൊളൈറ്റായിട്ടുള്ള അത്രയും നല്ല രൂപത്തിൽ അതിഥികളെ സ്വീകരിക്കുന്ന ആളുകളില്ല എന്ന് വേണമെങ്കിൽ പറയാം. അവർ അവർ അവരെ പോലെ അത്രയും എക്സ്ട്രീം എല്ലാവരും ചെയ്യാറുണ്ടെങ്കിൽ പോലും അവർ അത്ര ഭംഗിയായിട്ട് അത് ചെയ്ത് നിർവഹിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവിടെ ആയതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ആ ഒരു റെസ്പെക്റ്റോടുകൂടി തന്നെ ഒരു പ്രതികരണം കിട്ടിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അത് വളരെ റോങ് ആയിട്ടൊക്കെ പോകേണ്ട അവസാനിപ്പിക്കേണ്ട ഒരു സംഭവമായിരുന്നു. അത് വളരെ മനോഹരമായിട്ട് നല്ല രൂപത്തിലാണ് അവർ കൈകാര്യം ചെയ്തതെന്നുള്ളതാണ്. അവരിടപെട്ട് ഒരു കുറെ ക്ഷമിച്ചിരുന്ന് കേട്ടു എന്നുള്ളതാണ്. അപ്പോ ആ ഒരു പബ്ലിക് ഇവന്റിൽ ആ രീതിയിലൊക്കെ വരുമ്പോൾ അത് നല്ല രൂപത്തിൽ. അപ്പൊ ആ കോഴിക്കോടുകാർ പല കാര്യത്തിലും ബ്രാൻഡഡ് ആണ്, പല വിഷയത്തിലും. അവരുടെ ഒന്നവരുടെ പെരുമാറ്റ രീതിയിലാണെങ്കിലും അവിടെ ആ നാടിന്റെ പ്രത്യേകതയും അത് നമുക്കെന്നെ അറിയാം, ഒരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ സംഗമിക്കുന്ന സ്ഥലം കൂടിയാണ് kozhikode. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ kozhikode നിന്ന് പഠിക്കാനുണ്ട്. കോഴിക്കോടുകാരായ ആളുകൾ പിന്നെ ചെയ്യുന്ന രീതികൾ, അവരുടെ ഇടപെടലുകൾ, അവർ ബിസിനസ്സിൽ കൊണ്ടുവരുന്ന പിന്നെ രീതികൾ, പെരുമാറ്റങ്ങൾ, ഒരു ഒരു പരിധിവരെ kozhikode business തന്നെ അവരുടെ പെരുമാറ്റമാണ്. അവരുടെ പെരുമാറ്റത്തിലൂടെയാണ് അവർ ബിസിനസ്സിലേക്ക് ആളുകൾ. ഇപ്പൊ വിദേശ രാജ്യങ്ങളൊക്കെ പോയി കോഴിക്കോട്ടുകാർ അവരുടെ ഹോട്ടലുകൾ, അവർ ചെയ്യുന്ന ബിസിനസ്സുകളിലൊക്കെ ആളുകളെ ആകർഷിക്കുന്നത് അവരുടെ സൗമ്യമായ പെരുമാറ്റവും അവരുടെ സംസാര രീതികളൊക്കെയാണ്. അപ്പം അത് ഇത്തരം ചർച്ചകളൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും. kozhikode എന്ന് പറയുമ്പോൾ, business എന്ന് പറയുമ്പോൾ, kozhikode ബിസിനസ്സും കൂടെ കണക്ട് ചെയ്ത് പറയുമ്പോഴൊക്കെ ഓർമ്മ വരുന്ന ഘടകമാണ്. ഓക്കെ.